നന്ദിനി നന്ദിനി ഇനി നന്മയും ആരോഗ്യ സുരക്ഷയും കർണാടക മിൽക്ക് തുടങ്ങി പരം വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി കഫേ പി ടി മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാരം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് പുരസ്കാര വിതരണം ജനുവരി പത്തിന് എരമംഗലം കിളിയിൽ പ്ലാസയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സ്മാരക പുരസ്കാരം പുരസ്കാരം പാണക്കാട് സാബിഖലി ശഹാബ്ദങ്ങൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് പാണക്കാട് സൈദ് സാബിഖലി രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പതിപ്പിച്ച വ്യക്തി മുദ്ര ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം അപ്പൊ മോഹനട്ടന്റെ അടുത്ത ബന്ധുക്കളായിരുന്നു പാണക്കാട് തങ്ങനെ അതിന്റെ ഒരു ആദരവും കൂടിയായിട്ടാണ് ഇത്തവണത്തെ സൈദ് സാബിഖലി ശഹാബ്ദങ്ങൾക്കാണ് മോഹനട്ടന്റെ ഒരു മാധ്യമ അവാർഡും ഞങ്ങൾ എല്ലാ വർഷവും കൊടുക്കാറുണ്ട് ഇത്തവണത്തെ മോഹനട്ടൻ സ്മാരക മാധ്യമ അവാർഡിന് െറ്റിലെ പ്രശാന്ത് മലപ്പുറം ഞങ്ങളുടെ ചെയർമാനായിരുന്നു പ്രവർത്തകനായിരുന്നു എൻ ഡി ഗുരുനാഥനാണ് ഞങ്ങൾക്കൊക്കെ മാതൃകാ മനുഷ്യനായിരുന്നു കടമനാട് വെച്ചതിനു ശേഷം മറ്റു വർഷായി ഞങ്ങൾ അദ്ദേഹത്തിന് പേര് വിദ്യാഭ്യാസ അവാർഡ് കൊടുത്തു വരുന്നത് അതിവണ സന്നതനായ വിദ്യാഭ്യാസ വിശേഷങ്ങൾ കോഴിക്കോട് സർവകലാശാല മലയാള വിഭാഗം തലവരും ഇപ്പോഴും വളത്തോൺ വിദ്യാപീഠം ട്രസ്റ്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണിയാണ് കടമനാട് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് ഡോക്ടർ പി ടി മോഹനകൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് രക്ഷാധികാരി കൂടിയായ കവി ആലങ്ങോട് ലീലാകൃഷ്ണൻ പറഞ്ഞു മോഹനേട്ടൻ മാധ്യമ അവാർഡ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ പ്രശാന്ത് നിലമ്പൂരിനും കടവനാട് മുഹമ്മദ് സ്മാരക വിദ്യാഭ്യാസ അവാർഡ് സാഹിത്യ ഗവേഷകൻ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കും ടി ആസി സ്മാരക നാടക പുരസ്കാരം നാടക പ്രവർത്തകൻ ജിയോ മാറഞ്ചേരിക്കും നളിനി മോഹനകൃഷ്ണൻ സ്മാരക സ്ത്രീ ശക്തി അവാർഡ് ജീവകാരുണ്യ പ്രവർത്തകയായ ചിത്ര ഗോപിനാഥനും പി ടി സുധീർഗോവിന്ദ് സ്മാരക പ്രവാസി സംരംഭക അവാർഡ് പ്രമുഖ വ്യവസായി സഫാരി അഭൂപകരൻ നൽകും യുവ വയലിനിസ്റ്റ് ഗംഗാ ശശിധരന പ്രത്യേക സ്നേഹോപഹാരം നൽകുന്നുണ്ട് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അവാർഡ് വിതരണം ചെയ്യും റവന്യൂ മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം പ്രഭാഷണം നടത്തും വി എം സുധീരൻ രമേശ് ചെന്നിത്തല അബ്ദുസമദ് സമദ് തുടങ്ങിയവർ പ്രസംഗിക്കും വാർത്താ സമ്മേളനത്തിൽ ആലങ്ങോട് ലീലാകൃഷ്ണനോടൊപ്പം ട്രസ്റ്റ് ചെയർമാൻ പി ടി അജയ് മോഹൻ വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസു ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി മുസ്തഫ വടമൊക്കെ എന്നിവരും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം അലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം എ കെ ജി എസ് എം എ ഒരുക്കുന്ന സ്വർണോത്സവം അലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യും നേടു രണ്ടേക്കാൽ കിലോ സ്വർണ്ണ സമ്മാനം